കുത്തിക്കൊന്നിരിക്കുകയാണ്. യുവാക്കളെന്ന് പറയാൻ പറ്റില്ല, കൊച്ചു കുട്ടികൾ.
പയ്യന്മാർ, കുഞ്ഞുങ്ങൾ.
അത് മാത്രമല്ല, 2 ദിവസം മുമ്പിട്ടാണ് നമ്മൾ MLA പ്രതിഭയുടെ മകനെ കഞ്ചാവുമായിട്ട് പിടിച്ചത്. അതിന്റെ കൂടെ തന്നെ പുതിയൊരു വാർത്ത വന്നായിരുന്നു, ഒരു പയ്യൻ അമ്മയും മുത്തച്ഛനെയും ചുറ്റിയിൽ വെച്ച് തലക്കടിച്ചു എന്നൊരു വാർത്ത. കേരളം മൊത്തത്തില് ഒരു ലഹരി തന്നെ വിഴുങ്ങി എന്ന് പറയാം. പണ്ട് കാലങ്ങളില്ലാത്തോളം യുവാക്കളും ഇന്ന് ലഹരി കടുമകളാണ്.
ഈ MLA U പ്രതിഭയുടെ മകന്റെ പക്കൽ നിന്നും കഞ്ചാവ് പിടിച്ച ജില്ല ആലപ്പുഴയാണ്. ആലപ്പുഴയിലെ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർക്ക് സ്ഥലം മാറ്റം കിട്ടിയിട്ടുണ്ട് മലപ്പുറത്തേക്ക്. കൊല്ലം സ്വദേശിയാണ് പുള്ളി. 5 മാസം കൂടി ഇനി വിരമിക്കാനുള്ളൂ, പോയി മലപ്പുറത്ത് കിടന്നോളൂ എന്നുള്ളതാണ് സർക്കാരിന്റെ നയം. സർക്കാർ ഈ നയമാണ് എടുക്കുന്നതെങ്കിൽ ഇവിടെ ലഹരി മാഫിയ തടിച്ചു കൊഴുക്കുന്നതിന് ആരെയാണ് കുറ്റം പറയാൻ സാധിക്കുന്നത്? കഴിഞ്ഞ ദിവസം ന്യൂ ഇയർ ആയിരുന്നു. ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് കേരളത്തിലേക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ കഞ്ചാവും മയക്കുമരുന്നുകളും ഒക്കെ ഒഴുകിയിട്ടുണ്ട്. സാധാരണക്കാരനെയൊക്കെ ചിലരെയൊക്കെ പേരിന് മാത്രം അവിടെ ഇവിടെയൊക്കെ പിടിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായ കാര്യമെന്ന് പറയുന്നത് ലഹരി തന്നെയാണ്. നോക്കൂ, അവിടേക്ക് വന്ന ഈ പയ്യന്മാരോട്, ഈ 16 14 വയസ്സുള്ള പിള്ളേരോട് നിങ്ങൾ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്, കഞ്ചാവ് അടിച്ചിട്ടാണോ ഇരിക്കുന്നത് എന്ന് ചോദിച്ച ആളെയാണ് ഇവർ കുത്തിക്കൊന്നിരിക്കുന്നത്. വേണമെങ്കിൽ കുത്തിക്കൊന്നില്ലെങ്കിൽ അത് വേണമെങ്കിൽ ഒരു സദാചാര പോലീസിങ് ഒക്കെ ആക്കി മാറ്റാൻ സാധിക്കും.
അല്ല, ഇതിന്റെ വിശദാംശങ്ങൾ ഒരുപാടൊന്നും പോലീസ് പുറത്തു വിടില്ല, മാധ്യമങ്ങൾ ഒരുപാട് വിടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചു കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ എല്ലാ കാര്യങ്ങളും ഒതുക്കി വെച്ചുകൊണ്ടാണ് പോലീസും മാധ്യമങ്ങളും എല്ലാം പോകുന്നത്.
നിയമം അതാണ്. 18 വയസ്സിന് താഴെ മാത്രം പ്രായമുള്ള ആളുകളായതുകൊണ്ട് അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ മുന്നോട്ട് പോകുന്നു. പക്ഷെ പ്രായമല്ലല്ലോ ഇവിടെ പ്രശ്നം. ഇവിടെ പ്രായമല്ല പ്രശ്നം, ഒരു ജീവൻ നഷ്ടമായിരിക്കുന്നു എന്നുള്ളതാണ്.
അല്ല,
ഇതൊരു വണ്ടി ഓടിച്ച ആക്സിഡന്റ് പറ്റിയതല്ല, ഇത് മനഃപൂർവ്വം കുത്തിക്കൊന്നതാണ്. ഈ പ്രായത്തിലുള്ള ഇവരുടെ കയ്യിൽ കുത്താനുള്ള കത്തി ഇവിടെ നിന്ന് വന്നു? അപ്പൊ
അതൊരു 14 വയസ്സുകാരന്റെ കയ്യിലാണ് ആ കത്തി ഇരിക്കുന്നത്.
കത്തിയിരിക്കുന്നത്. അപ്പൊ കത്തിയുമായിട്ടാണ് ഇന്നത്തെ കൗമാരക്കാർ യാത്ര ചെയ്യുന്നത് എന്നുള്ളത് വളരെ അപകടകരമായ വിഷയമാണ്. നമുക്കറിയാം, നമ്മൾ ഈ എറണാകുളത്തായാലും മറ്റു സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ചെറിയ ചെറിയ പിള്ളേർ, നമ്മൾ അനിയ എന്ന് വിളിക്കാൻ പ്രായമുള്ള പയ്യന്മാരൊക്കെ അടിച്ചു കീറിങ്ങി അവനോടൊക്കെ എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഇവരൊക്കെ എന്താണ് അതിനൊക്കെ പ്രശ്നം എന്നൊക്കെ രീതിയിൽ പെരുമാറുന്ന ഒരുപാട് പേരെ നമ്മുടെ സമൂഹത്തിൽ കാണാൻ പറ്റും. ഇതൊരു ഈ ഒരു വിഷയത്തെ മാത്രം ഒതുക്കി നിർത്തേണ്ട വിഷയമല്ല, മുഴുവനായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. നോക്കൂ, ഇന്ന് കൗമാരക്കാർക്കിടയിൽ ഈ പറയപ്പെടുന്ന ലഹരിയുടെ ഉപയോഗം വളരെ കൂടുതലാണ്. അവര് എല്ലാ പ്രായത്തിലും ആ ഒരു പ്രായം വഴിതെറ്റി പോകുന്ന പ്രായമാണ്. പക്ഷെ
അല്ല, എല്ലാ കാലത്തും ലഹരിയുണ്ട്, എല്ലാ വർഷങ്ങളിലും.
പണ്ടൊക്കെ ഒളിച്ചും പാത്ത് വരുന്ന
അല്ല, അന്ന് മദ്യപാനവും പുകവലിയും ആയിരുന്നെങ്കിൽ ഇന്ന് അതല്ല. ഇന്ന് മദ്യത്തിനും പുകവലിക്കും അപ്പുറത്തേക്ക് കഞ്ചാവും മെത്തും അങ്ങനെ പല രീതിയിലും നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത ലഹരി വസ്തുക്കളാണ് ഇന്ന് കുട്ടികൾ. അത് കൊച്ചു കുട്ടികൾ. ഇന്ന് ഒരു പെട്ടിക്കടയിൽ വരെ സ്റ്റാമ്പ് പോലത്തുള്ള കൊച്ചു കൊച്ചു ലഹരി പദാർത്ഥങ്ങൾ കിട്ടുന്ന കാലമാണ്.
ഈ കഞ്ചാവ് അടിക്കാത്തതും എം അടിക്കാത്തതും അല്ലെങ്കിൽ രാസലഹരി അടിക്കാത്തതൊക്കെ എന്തോ നാണക്കേട് പോലെയാണ് ഇപ്പോൾ ഈ കുരുന്നുകൾക്കിടയിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഞാൻ ആദ്യമായിട്ട് ഒരു പെഗ് അടിക്കുന്നത്, ഈ മദ്യത്തിന്റെ രുചി അറിയുന്നത് കോളേജിൽ പഠിക്കുന്ന സമയത്താണ്. അത് ഹോസ്റ്റലിൽ വെച്ചിട്ടാണ്. നമുക്ക് ഇത് 14 വയസ്സെന്ന് പറയുമ്പോൾ എത്രാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രായമാണ്?
10ാം ക്ലാസ് പോലും ആയി 10ാം ക്ലാസ്.
10ാം ക്ലാസ് പോലും ആയി കാണത്തില്ല. പക്ഷെ എനിക്ക് മുന്നേ ഉള്ള തലമുറ ഒളിച്ചും പാത്തും പോയി ക്വാർട്ടർ മേടിച്ച് അടപ്പിലൊഴിച്ച് കുടിച്ച കഥയും പ്ലസ് ടുവിനും പ്രീ ഡിഗ്രിക്കും പഠിക്കുമ്പോൾ കള്ളു കുടിച്ച കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ കുട്ടികൾ വളരെ അഡ്വാൻസ്ഡ് ആയി മാറി.
അതെ
അവരുടെ ബുദ്ധി കേന്ദ്രം, അവരുടെ ചിന്താ കേന്ദ്രം നമ്മുടെയൊക്കെ തന്ത വൈബായി മാറി. ഞാനൊക്കെ 89-ലുള്ളതാണ്. അപ്പൊ നമ്മളൊക്കെ എന്തായാലും തന്ത വൈബിലുള്ളവരെന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ നമ്മളും ഈ ഒരു പ്രായത്തിൽ ഇതൊക്കെ ഉപയോഗിച്ചിട്ടുള്ളവരാണ് ഒട്ടുമിക്ക ആളുകൾ. ഞാൻ ഈ കുറ്റം പറയുന്ന ഈ എക്സൈസ് ഓഫീസർമാരായാലും ഈ മാധ്യമ പ്രവർത്തകരായാലും ഇതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്.
അതെ.
പക്ഷെ അതിനൊക്കെ ഒരു ഒളിയും മറയും ഒക്കെ ഉണ്ടായിരുന്നു.
അല്ല, മദ്യപിക്കാത്ത എത്ര മാധ്യമപ്രവർത്തകരുണ്ട്?
അവൈലബിലിറ്റി കുറവുണ്ട്. ഇല്ല, ആരുമില്ല. ഞാൻ പറഞ്ഞതല്ല പറഞ്ഞ ആ ഒരു അവൈലബിലിറ്റി കുറവുണ്ടായിരുന്നു. അതിനൊക്കെ ഒരു ഒളിക്കലും മറയലും ആരെങ്കിലും ഒക്കെ പേടിയുണ്ടായിരുന്നു.
അതെ
ഇപ്പൊ MLAയുടെ മകന്റെ വിഷയം തന്നെ, ആ MLA വന്നിരുന്ന് ന്യായീകരിച്ച് മെഴുകുകയാണ്. അപ്പൊ അവര് കൂടുതൽ സ്വാതന്ത്ര്യം ലഭിക്കുകയാണെന്നേ.
അതെ
അത് എൻ്റെ മകന്റെ കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് ഈ സാധനം പിടിച്ചെടുത്തു, അതിൽ എൻ്റെ മകന് കുറ്റമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൻ ശിക്ഷിക്കപ്പെടണം, അല്ലെങ്കിൽ എന്താണോ നിയമപരമായ കാര്യങ്ങൾ ബാക്കി അവനെ പറഞ്ഞു തിരുത്താൻ ഞാൻ തയ്യാറാകും എന്നായിരുന്നു അവർ പറയേണ്ടുന്നത്.
അതെ.
അതിന് വെറുതെ മാധ്യമപ്രവർത്തകരുടെ മക്കിട്ട് കയറിയിട്ടോ എക്സൈസ് ഓഫീസറെ ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചിട്ടോ എന്തെങ്കിലും കാര്യമുണ്ടോ?
ഒരു കാര്യമില്ല. കാരണം അവരൊരു പൊതുപ്രവർത്തകരാണ്. ഒരു പൊതുസമൂഹത്തിന് മാതൃകയായിരിക്കേണ്ട ഒരു പൊതുപ്രവർത്തക അങ്ങനെ പെരുമാറുമ്പോൾ ബാക്കിയുള്ളവരുടെ അച്ഛനും അമ്മയും മറ്റുള്ള രീതിയിൽ കാണിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പറയാൻ പറ്റുമോ അവരെ?
ഇത് കൃത്യമായി നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് ഈ ആലപ്പുഴയിലെ സംഭവം കലങ്ങിന് താഴെ. അത് വെറുതെ കഞ്ചാവ് അടിക്കല്ലായിരുന്നു. അവിടെ പുകയില മിശ്രിതം എന്നൊക്കെ പറയുന്നത് പുകയില മിശ്രിതമൊന്നും അല്ല, ഇത് കുപ്പിയിൽ രണ്ട് തുളയിട്ടിട്ട് പിന്നെ വെള്ളത്തിലേക്ക് കഞ്ചാവിനെ വലിച്ചിറക്കിയിട്ട് വലിച്ചെടുക്കുന്ന പ്രോസസ്സാണ്. അതിനാണ് ഈ മറ്റേ കപ്പത്തണ്ടും എന്താണ് ഓമക്കായുടെ തണ്ടും പപ്പായ തണ്ടും ബോംബടിക്കുക എന്നൊക്കെ ഇതിന് പറയുക.
അതെ.
അതിനു വേണ്ടിയിട്ടാണ് ഇവരിത് ഉപയോഗിച്ചത്. അപ്പൊ ഇത് ഭയങ്കര അഡ്വാൻസ്ഡ് ആയിട്ട് ഇത് പണ്ട് ബീഡി തെറുത്ത് വഴി വലിച്ചുകൊണ്ടിരുന്നിടത്തുനിന്ന് ഇന്ന് എറണാകുളത്തെ പെട്ടിക്കടകളിൽ പോലും ഈ കഞ്ചാവ് മിക്സ് ചെയ്ത് വലിക്കാനുള്ള മറ്റേ പേപ്പർ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ കഞ്ചാവ് എല്ലായിടത്തും അവൈലബിൾ ആണ്. ഈ ഒരു സാധനം എല്ലായിടും അവൈലബിൾ ആയി മാറി.
കൊച്ചുകുട്ടികളൊക്കെ നമ്മളെക്കാളും അഡ്വാൻസ്ഡ് ആണ്. നമുക്കറിയാത്ത പേരുകളുള്ള ലഹരി വസ്തുക്കൾ വരെ അവർക്കറിയാം.
ഇവർക്ക് ഇതുകൊണ്ട് മതിയാവില്ല. രണ്ട് പെക്കടിച്ച് രണ്ട് പുകയും എടുത്ത് പിന്നെ കല്ലോ പിന്നെ എമ്മോ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ട്. ഇതൊക്കെ വാങ്ങി അടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പുതിയ തലമുറ. പണ്ടത്തുള്ളവരൊന്നും ഒന്നും അല്ല. പണ്ടൊക്കെ ഉള്ളവർ, ഞാൻ സീരിയസ്ലി പറയാം, ഇനി എത്ര വലിയ ആളുകളായാലും പരസ്യമായി സിഗരറ്റ് വലിക്കാൻ എല്ലാവർക്കും ഒരു മടിയുണ്ട്.
അതെ.
അവരൊരു ഒരു ഓലക്കീറിന്റെയോ പോസ്റ്റിന്റെയോ ഒക്കെ മറവ് കണ്ടെത്തുമായിരുന്നു. ഇന്ന് നോക്കൂ, ഇന്ന് എറണാകുളത്തേക്കൊക്കെ വന്ന പിള്ളേർ ഒരു 18-17 വയസ്സുള്ള പിള്ളേർ ഒന്ന് വലിച്ചുവിടാൻ വലിക്കുന്നത് തെറ്റാണെന്നല്ല ഞാൻ പറയാം.
അത് ചുറ്റുമുള്ളവർ ആരും കെയർ ചെയ്യുന്നില്ല, അത് മറ്റൊരു കാര്യമാണ്.
ആരും കെയർ ചെയ്യുന്നില്ല, അവർക്ക് ആരെയും പേടിയുമില്ല എന്നുള്ളതാണ്.
അതെ.
അല്ലെങ്കിൽ ഈ MLAയുടെ മകന് വേറെ ഇതുപോലെ കമ്പനി കൂടെ വേറെ സ്ഥലം കിട്ടാഞ്ഞിട്ടല്ലല്ലോ.
അത് മാത്രമല്ല, പേടിയാണ് ഈ കുട്ടികളെ. കാരണം ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ തിരിച്ചടിക്കുന്ന കുട്ടികളാണ് കൂടുതലുള്ളത്.
അല്ല, ഈ 16-ഉം 17-ഉം വയസ്സുള്ള കുട്ടികളെ പേടിക്കുന്ന മാതാപിതാക്കളെ വേണം പറയാൻ. സ്വാതന്ത്ര്യം കൊടുക്കണം, എല്ലാം തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കണം, സ്നേഹം കൊടുക്കണം. കാര്യം പല വീടുകളിലും ഇന്ന് ഭരിക്കുന്ന ഈ മക്കളാ. പല വീടുകളിലും അവന് ലക്ഷങ്ങളുടെ ലാപ്ടോപ്പ് വേണം, ക്യാമറ വേണം, മറ്റേത് വേണം, മറിച്ച് വേണം, വാങ്ങിച്ചു കൊടുക്കും. ഇന്ന് ഞാൻ പറയുന്നത്, ഇന്ന് കോളേജുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ അറ്റ്ലീസ്റ്റ് സിഗരറ്റ് പോലും വലിക്കാത്ത 2% 3% പിള്ളേരുണ്ടാവുള്ളൂ.
അതെ
ബാക്കി എല്ലാവരും ഈ ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിന്റെയൊക്കെ അനന്തര ഫലമാണ് ഇത്ര. ഒന്ന് ഷോർട്ട് ടെമ്പേർഡാണ്.
അതെ
ഒന്നും പറയാൻ പറ്റില്ല. ഒരിക്കലും ഒന്നെങ്കിൽ അവരുടെ വളർന്നു വരുന്ന സാഹചര്യം ഒന്നുമല്ല, സമൂഹത്തിനോട് പേടിയില്ല, പ്രതിബദ്ധതയില്ല, അവർക്ക് പോലീസ് പോലും പുല്ലാണ് എന്നുള്ള രീതിയിലാണ്. നമ്മൾ ഇടയ്ക്ക് കണ്ടാണ് എക്സൈസ് ഓഫീസിലെങ്ങാണ്ട് കയറിയിട്ട് കഞ്ചാവ് കത്തിക്കാൻ തീപ്പെട്ടി വെച്ച പിള്ളേർ. എക്സൈസ് ഓഫീസ് എന്താണെന്ന് അവർക്ക് അറിയില്ല എന്നുള്ളതാണ് സത്യം.
അതെ,
എക്സൈസ് എന്ന് പറഞ്ഞാൽ വേറെന്തോ സംഭവമാണെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇത് ചെയ്യുന്നത്.
അല്ല എന്തോ ഒരു പെട്ടിക്കടയാണ് അങ്ങനെ പറഞ്ഞാണ് അകത്തോട്ട് കയറി ചെല്ലുന്നത്.
അകത്തോട്ട് കയറി ചെന്നിട്ട് എക്സൈസ് ഓഫീസിൽ ചെന്നിട്ട് കഞ്ചാവ് കത്തിക്കാൻ തീപ്പെട്ടി തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ ആലോചിച്ചു. പിന്നെ ഈ പണത്തിന് വേണ്ടി ഇതിന്റെയൊക്കെ കാര്യന്മാരായി മാറുന്ന ഒരുപാട് പേര്.
അത് അതിന് തന്നെ ഇടയ്ക്ക് വെച്ച് നമ്മൾ കണ്ടത് ഒരു പയ്യനും അച്ഛനെയും അല്ല അമ്മയും മുത്തശ്ശനെയും ചുറ്റി വലിച്ച് തലക്കടിച്ചു വന്നു. അമ്മയുടെ ATM കാർഡിൽ നിന്ന് 1 ലക്ഷം രൂപയോളം പൈസ പിൻവലിച്ചു. അങ്ങനെ ഇത് വലിക്കണമെങ്കിലും ഇത് ഉപയോഗിക്കണമെങ്കിലും വളരെയധികം പണം വേണം. ഈ പണം പല രീതിയിലാണ് ഇവർ ഉണ്ടാക്കുന്നത്. ഇവരെല്ലാം കാരിയേഴ്സാണ്, കൂടുതലും യൂസ് ചെയ്യുന്നവരെല്ലാം കാരിയേഴ്സാണ്. അവർ ഇങ്ങനെ വരുന്ന പൈസകൾ ഒരുപാട് അവരെ എല്ലാം ഇതിനു വേണ്ടി തന്നെ യൂസ് ചെയ്യുകയാണ്. ഇത്
അല്ലെ, എന്നോടൊരു പയ്യൻ ഒരിക്കൽ പറഞ്ഞതാണ്, ചേട്ടാ ഇത് ഉപയോഗിക്കുന്ന ഒരു പയ്യൻ എന്നോട് പറഞ്ഞു, ഒരു സമയത്ത് കോവിഡൊക്കെ വന്ന സമയത്ത് കയ്യിൽ 10 പൈസ ഇല്ലായിരിക്കുന്ന സമയത്ത് ഞാനിത് വിറ്റിട്ടാണ് പൈസ ഉണ്ടാക്കിയത്. നമുക്ക് ആ ചിന്താഗതി ആലോചിച്ച് നോക്കും, നമുക്കൊക്കെ ചിന്തിക്കാൻ പോലും പറ്റുന്നൊരു സാധനമല്ല.
അതെ
ഇത് ഞാനിത് പറയുമ്പോഴും നമ്മൾ പരിശുദ്ധരാണെന്നോ പുണ്യവാളന്മാരാണെന്നോ വിചാരിച്ചിട്ടല്ല ഞാൻ ഈ പറയുന്നത്. പക്ഷേ നമ്മുടെ സമൂഹം വളർന്നു വരുന്ന തലമുറ ഇത് നോക്കൂ. ഇപ്പം നമ്മൾ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് രാത്രി പുറത്തു പോകുന്നതിനെയോ അല്ലെങ്കിൽ ഈ പബ്ബ് സംസ്കാരം ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ, ഈ അടുത്ത് കണ്ട വാർത്തയാണ്, പബ്ബിൽ ന്യൂ ഇയർ പാർട്ടി ബുക്ക് ചെയ്തിട്ടുള്ളവർക്ക് എല്ലാവർക്കും കോണ്ടവും വേറെ എന്തോ ഒരു സാധനം കൂടി കൊറിയറിൽ അയച്ചു കൊടുത്തു വരുന്നതിന് മുമ്പിട്ട്. സമൂഹം പോകുന്നൊരു പോക്കിനെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതൊക്കെ പറയുമ്പോൾ പറയും തന്ത വൈബാണെന്ന് പറയും. അങ്ങനെയല്ല, ഇത് ഉപയോഗിക്കുന്ന പെൺകുട്ടികളുടെ എണ്ണം വളരെ കൂടുതലാണ്.
അതെ.
നമ്മൾ ആൺകുട്ടികളെ കുറിച്ച് മാത്രം ചിന്തിച്ചിട്ടൊന്നും കാര്യമില്ല. എല്ലാ ഈ നേരത്തെ പറയുന്നത് ബാംഗ്ലൂർ പഠിക്കാൻ പോകുന്നവരാ, ബാംഗ്ലൂരൊന്നും അല്ല, കേരളത്തിന്റെ ഈ കുഗ്രാമങ്ങളിൽ പോലും ഈ സാധനം ഭയങ്കരമായി അവൈലബിൾ ആവുന്നു.
പക്ഷെ പെൺകുട്ടികളെ കൂടുതൽ അറിയാത്തതിന്റെ കാരണം അവരാരെ ആക്രമിക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ അവരെ സംബന്ധിച്ച് അവരുടെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരായിരിക്കും കൂടുതൽ ആക്രമിക്കാൻ വേണ്ടി പോകുന്നത്.
ഈ കേസിൽ അവരുടെ കൂടെ പെൺകുട്ടികളുണ്ടായിരുന്നല്ലോ.
അതെ, രണ്ട് പെൺകുട്ടികളുണ്ട്. അത് വയസ്സിന് മൂത്തവരാണോ അവർ ചെറിയ പിള്ളേരാണോ വെളിയിൽ വിട്ടിട്ടില്ല.
അല്ലെ, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഇപ്പോഴത്തെ തലമുറയെ സംബന്ധിച്ചിടത്തോളം ലഹരി മരുന്നുകൾ, സെക്സ്, റിലേഷൻഷിപ്പുകൾ, ഇതിനൊന്നും ഇതെന്തോ തെരുവ് പട്ടികളെ പോലെ സീരിയസ്ലി. അല്ലാതെ എന്താണ് ഉപമിക്കുക?
അല്ല, ഒരുപാടുണ്ട്. ബെസ്റ്റികൾ തൊട്ട് നാനോഷിപ്പ് വരെയുള്ള കാലമാണ്.
അതാ ഞാൻ പറഞ്ഞത്, റിലേഷൻഷിപ്പ് എന്ന് ഞാൻ എല്ലാത്തിനും കൂടെ ചേർത്ത് ഞാൻ പറഞ്ഞത് തെരുവ് പട്ടികളെ പോലെയാ. ആർക്കും ആരെ വേണമെങ്കിലും എന്തും ചെയ്യാം, ഒരു പ്രശ്നമില്ല, ഇത് ഇത്രയേ ഉള്ളൂ എന്നൊരു വിചാരം. അവ ചോദിക്കും, അവരുടെ ഇഷ്ടമല്ലേ? അതെ, നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾ നിങ്ങളുടെ സ്വകാര്യതയിൽ ഇത് ചെയ്തോളൂ, അത് പ്രശ്നമൊന്നുമില്ല. ഇപ്പം ഒരു റീൽസ് ഉണ്ട്, ഒരുത്തൻ, ഞാൻ പേരൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, അവനൊരു 10-20 പെമ്പിള്ളേർ വന്ന് അവനെ കെട്ടിപ്പിടിച്ച് ലിപ് ലോക്ക് ചെയ്യുന്ന വീഡിയോ ഒക്കെയാണ് അവനിടുന്നത്. അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമേ അല്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാ എനിക്കറിയില്ല. ഇതൊക്കെ ഈ കഞ്ചാവിന്റെയും മദ്യത്തിന്റെയും പുറത്ത് കാട്ടിക്കൂട്ടുന്ന പരിപാടികളായിരിക്കാം സമൂഹത്തിന്റെ ഒക്കെ.
അല്ല, ഇവർക്കെല്ലാം ഈ ബന്ധങ്ങൾ ഉണ്ടാവുന്നത് ഇതിൽ നിന്നാണ്.
അവരെ ഇത് വിട്ടുപോകാത്തതിന്റെ പ്രധാന കാരണം ഇതാണ്. അവർക്ക് ഇങ്ങനെ ഓരോ ബന്ധങ്ങളും പുതിയ പുതിയ ബന്ധങ്ങൾ, പുതിയ പുതിയ സർക്കിളുകൾ ഉണ്ടാകുന്നത്.
അല്ല, പുതിയ പുതിയ സർക്കിളുകൾ ഉണ്ടാകുന്നത് മാത്രമല്ല, ഈ നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇപ്പൊ കാണാൻ കൊള്ളാവുന്ന ഒരു പെൺകൊച്ച് അല്ലെങ്കിൽ കാണാൻ കൊള്ളാവുന്ന ഒരു പയ്യൻ, ഒരു കാണാൻ കൊള്ളാത്ത ഒരു പാർട്ണർ കൂടെ നടക്കുന്ന ഒരു ക്വാളിറ്റി ഉണ്ടാവില്ല. അപ്പൊ നമ്മളിങ്ങനെ ചിന്തിക്കും, ഇത് എന്ത് കണ്ടിട്ടാണ് ഈ സാധനത്തിന്റെ അവൈലബിലിറ്റി കൊടുക്കുന്നതാണ്, അവർക്കത് വേണം, അത് ഒപ്പിച്ചു കൊടുക്കാൻ മറ്റവനെ കൊണ്ടേ പറ്റുള്ളൂ എന്നുള്ളതാണ്. ഇത് പറയുമ്പോൾ പറയും തന്തവയവാണെന്ന് പറയും. എന്റെ രാഹുലെ, എന്തൊക്കെയാ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്?
എന്തൊക്കെയൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ ഇതിന്റെ ഇടയിൽ കൂടെ ഒക്കെ ജീവിച്ചു പോവുക.
അതെ, അത്രയേ ഉള്ളൂ.